2024 അവസാനിക്കാൻ പോവുകയാണ്. നിരവധി സംഭവങ്ങളാണ് ഈ 2024 വർഷം കൊണ്ട് നമ്മുടെ കേരളത്തിൽ സംഭവിച്ചത്. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് 2024 അവസാനം എത്തുമ്പോൾ കേരളത്തിലെ ഏറ്റവും മികച്ച 10 വ്യവസായി അല്ലെങ്കിൽ 10 കോടീശ്വരന്മാരുടെ ലിസ്റ്റാണ് ഇന്ന് ഞാൻ പറയുന്നത്. നിരവധി ആളുകൾ ബിസിനസ്സിലൂടെയാണ് അവരുടെ വരുമാനം കണ്ടെത്തിയിരിക്കുന്നത്. ഈ വരുമാനത്തിലൂടെ അവർ സമ്പാദിച്ച സമ്പാദ്യവും അല്ലെങ്കിൽ അവരുടെ വരുമാനവും കേരളത്തിലെ ഏറ്റവും ധനികരായ 10 വ്യവസായികളെ പറ്റിയുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. 10ാം സ്ഥാനത്ത് നിൽക്കുന്നത് കൊച്ചൗസേഫ് ചിറ്റിലപ്പള്ളിയാണ്. വിഗാർഡിന്റെയും വണ്ടർലയുടെയും അതുപോലെ തന്നെ വി സ്റ്റാറിന്റെയും ഒക്കെ ഓണർ. അദ്ദേഹം ഈ കമ്പനികളിലൂടെ നിരവധി സമ്പാദ്യമാണ് സ്വന്തമാക്കുന്നത്. വണ്ടർലയിലേക്ക് പോകാത്ത മലയാളികളുണ്ടോ? ഏകദേശം 16,000 കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ വരുമാനം. ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുന്നത് SD ഷിബുലാലാണ്. ഇൻഫോസിസിന്റെ 7 ഓണർമാരിൽ ഒരാളാണ് ഇദ്ദേഹം. കമ്പ്യൂട്ടർ സയൻസിൽ മാസ്റ്റർ ഡിഗ്രി എടുത്തിട്ടുള്ള ഇദ്ദേഹം ഇൻഫോസിസിൽ ചേർന്നതിന് ശേഷം ഏകദേശം 16,500 കോടി ആസ്തി സമ്പാദിക്കുന്നുണ്ട്. എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് PNC മേനോനാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയായ ശോഭയുടെ പേരിൽ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്ത ശോഭ ഇൻഡസ്ട്രീസ് ആണ് അദ്ദേഹത്തിന്റെ വരുമാനത്തിന്റെ പ്രധാന സ്രോതസ്. ഏകദേശം 23,240 കോടിയാണ് പ്രതിവർഷം അദ്ദേഹം സമ്പാദിക്കുന്നത്. ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന TS കല്യാണരാമനാണ്. കല്യാൺ ജ്വല്ലേഴ്സിന്റെ ഓണറാണ് അദ്ദേഹം. ഇന്ത്യയിൽ തന്നെ മാത്രം അദ്ദേഹത്തിന് 200-ലധികം ഷോപ്പുകളാണ് കല്യാണിന്റെ പേരിലുള്ളത്. ഏകദേശം 26,560 കോടിയോളം രൂപ അദ്ദേഹം കല്യാൺ ജുവലേഴ്സിൽ നിന്നും മാത്രം സമ്പാദിക്കുന്നുണ്ട്. ഇതിനു പുറമെ നിരവധി സ്ഥാപനങ്ങളും അല്ലെങ്കിൽ അതുപോലെ തന്നെയുള്ള ബിസിനസ് സമ്പ്രദായങ്ങളും അദ്ദേഹം ഒരുക്കുന്നുണ്ട്. ആറാം സ്ഥാനത്ത് നിൽക്കുന്നത് സണ്ണി വർക്കിയാണ്. സണ്ണി വർക്കിയെ കേരളത്തിലുള്ളവർക്ക് നിരവധിയായിട്ട് അറിയില്ലെങ്കിൽ പോലും ദുബായിലുള്ളവർക്ക് നന്നായിട്ടറിയാം. കാരണം ദുബായിൽ ഇംഗ്ലീഷ് എഡ്യൂക്കേഷന് പ്രാധാന്യം നൽകിക്കൊണ്ട് നിരവധിയായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിർമ്മിച്ച വ്യക്തി കൂടിയാണ് സണ്ണി. 2000-ലാണ് അദ്ദേഹം ദുബായിൽ ഗ്ലോബൽ എഡ്യൂക്കേഷൻ മാനേജ്മെന്റ് സിസ്റ്റം എന്ന് പറയുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം, അതായത് ജെംസ് കൊണ്ടുവരുന്നത്. ഇന്ന് ദുബായിൽ മാത്രമല്ല ലോകത്ത് എമ്പാടും ജെംസിന് നിരവധി സ്ഥാപനങ്ങളും അല്ലെങ്കിൽ ജെംസിന്റെ നിരവധിയായ പദ്ധതികൾ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏകദേശം 27,390 കോടി രൂപയോളം അദ്ദേഹം ജെംസിന്റെ പേരിൽ മാത്രം സമ്പാദിക്കുന്നുണ്ട്. കേരളത്തിൽ ജനിച്ച് കേരളത്തിലും ആ വിദ്യാഭ്യാസ സമ്പ്രദായം കൊണ്ടുവന്നത് കൊണ്ട് തന്നെ അദ്ദേഹം കേരളത്തിൽ ഉൾപ്പെടുന്ന ഒരു കോടീശ്വരൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആറാം സ്ഥാനം അലങ്കരിക്കുന്നത്. അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് രവി പിള്ളയാണ്. RG group എന്ന് പറയുന്ന കേരളത്തിനെ ഞെട്ടിക്കുന്ന സ്ഥാപനമാണ് രവി പിള്ളയുടെ സ്വന്തമായിട്ടുള്ളത്. അവിടെ നിന്ന് മാത്രം അദ്ദേഹം 27,390 കോടിയോളം രൂപ സമ്പാദിക്കുന്നുണ്ട്. നാലാം സ്ഥാനത്ത് ഷംസീർ വയലിലാണ്. VPS health care എന്ന് പറയുന്ന ഒരു ഹെൽത്ത് കെയർ ആണ് അദ്ദേഹം സ്വന്തമാക്കിയിരിക്കുന്നത്. ആരോഗ്യരംഗത്ത് നിരവധി അപ്ഡേഷനുകൾ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. ഇന്ത്യയിലും ദുബായിലുമായിട്ടും നിരവധിയാണ് ഹെൽത്ത് കെയറുകളാണ് അദ്ദേഹം സ്ഥാപിച്ചിട്ടുള്ളത്. ഏകദേശം 29,000 കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ പ്രതിവർഷ വരുമാനം.
മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ക്രിസ് ഗോപാലകൃഷ്ണനാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇൻഫോസിസിന്റെ 7 ഓണർമാരിൽ ഒരു ഓണർ ഇദ്ദേഹവുമാണ്. മാത്രമല്ല എക്സിക്യൂട്ടീവ് വൈസ് ചെയർമാൻ കൂടിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ നിന്നുമാണ് ഡിഗ്രി കഴിഞ്ഞത്. അതിനുശേഷം ഇൻഫോസിസ് സ്ഥാപിക്കാൻ കൂടെ നിൽക്കുകയും ചെയ്തു. ഇൻഫോസിസ് തുടങ്ങുന്ന സമയം തൊട്ട് ഇൻഫോസിസിന്റെ കൂടെ നിൽക്കുന്ന വ്യക്തിയായിരുന്നു ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ എക്സിക്യൂട്ടീവ് വൈസ് ചെയർമാൻ പദവിയിലും ഇദ്ദേഹം അലങ്കരിക്കുന്നുണ്ട്. ഏകദേശം 29,000 കോടി രൂപയാണ് ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ വരുമാനം എന്ന് പറയുന്നത്. ഇത് മാത്രമല്ലാതെ അദ്ദേഹത്തിന് നിരവധി മറ്റ് ബിസിനസ്സുകളും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ജോയ് ആലുക്കാസ് ആണ്. അബുദാബിയിലും ദുബായിലുമായിട്ട് അദ്ദേഹത്തിന് നിരവധി ബിസിനസ് സ്ഥാപനങ്ങളുണ്ട്. മെയിനായിട്ടും ജോയ് ആലുക്കാസ് ആണ് അദ്ദേഹത്തിന്റെ പ്രധാന വരുമാനം. കോട്ടയത്തും അദ്ദേഹം സ്ഥാപനങ്ങൾ നടത്തിയിരുന്നു. ഇന്ന് 11 രാജ്യങ്ങളിലായി ഏകദേശം 500-ൽ പരം ബിസിനസ് സ്ഥാപനങ്ങൾ ജോയ് ആലുക്കാസിന് സ്വന്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഏകദേശം 34,000 കോടി രൂപയുടെ ആസ്തി പ്രതിവർഷം കിട്ടുന്നുണ്ട് എന്നാണ് പറയുന്നത്. കേരളത്തിലെ അതിസമ്പന്നന്റെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ നമ്മുടെ MA Yusuf അലിയുണ്ട്. MA Yusuf അലിയുടെ ആസ്തി എല്ലാവർക്കും അറിയാമോ എന്ന് എനിക്കറിയില്ല. എന്നാൽ പോലും ഏകദേശം ഇവരുടെ എല്ലാം ഇരട്ടി തുക അദ്ദേഹത്തിനുണ്ട്. ഏകദേശം 63,000 കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ പ്രതിവർഷമുള്ള വരുമാനം. അതുകൊണ്ട് തന്നെ അദ്ദേഹമാണ് കേരളത്തിലെ ഏറ്റവും അതിസമ്പന്നൻ എന്ന് പറയപ്പെടുന്നത്. ബിസിനസ് രാജാക്കന്മാരുടെ ഇടയിൽ മുൻപന്തി നിൽക്കുന്ന രാജാവായിട്ട് നിലനിൽക്കുകയാണ് MA Yusuf Ali. ഇവരെല്ലാമാണ് കേരളത്തിലെ അതിസമ്പന്നരായ 10 പേർ. ഇവരുടെ ബിസിനസ് സാമ്രാജ്യങ്ങളാണ് ഇവർ ഈ ഒരു സ്ഥാനപ്പട്ടികയിൽ എത്തിയിരിക്കുന്നത്. ഈ വർഷത്തെ കണക്കുകൾ അനുസരിച്ചാണ് ഇവരെ സ്ഥാനത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും വരും വർഷങ്ങളിലും ഇവർ ഈ സ്ഥാനം പിന്തുടരുമോ അതോ ആർക്കൊക്കെ ഈ ബിസിനസ് ഇനിയും ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നൊക്കെ അടുത്ത വർഷം കാണാം.